അതെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായോ? മറ്റൊന്നുമല്ല, നല്ല ഒന്നാന്തരം മുളക് തൈരാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചൂടായ ചട്ടിയിലോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഉലുവയൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പം ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് വേണം നമുക്ക് മൂപ്പിച്ചെടുക്കാൻ. പെട്ടെന്നൊരു നമ്മുടെ ചോറിനൊരു കൂട്ടാനെന്നുള്ള രീതിയിലൊക്കെ ഇത് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ മുളക് നമുക്കൊന്ന് ആ പച്ചമണമൊക്കെ മാറ്റിയൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാടങ്ങ് ഫ്രൈ ആക്കണ്ട, എങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കത് നന്നായിട്ട് വേണേൽ ഫ്രൈ ആക്കി ഒക്കെ വേണമെങ്കിൽ എടുക്കാം. അപ്പം അങ്ങനെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് നമ്മുടെ പച്ചമുളക്. അപ്പം അതിലോട്ട് നമുക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്കൊരു ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും വേണം. മുളക് പൊടി എരിവിന് അനുസരിച്ചാണ്, അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ ചേർക്കുക. അപ്പം അങ്ങനെ ചേർത്ത് കൊടുത്താൽ അതും കൂടെ നമുക്കൊന്ന് മൂപ്പിക്കണം. അപ്പം തീ ഒരു ശകലം കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഈ പൊടി രണ്ടും ചേർത്ത് കൊടുക്കാൻ. അതായത് ഒരുപാടങ്ങ് മൂത്ത് പോവരുത്. അപ്പം അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ശേഷം ഇത്രയേ ഉള്ളൂ. നമ്മുടെ നല്ലതായിട്ട് കടഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തൈര് മോരപ്പം റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഒട്ടും സമയം കളയാതെ വേഗം തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റെന്ന് നമുക്കറിയാലോ. അപ്പം നമ്മുടെ തൈര് മോര് ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.